cherupuzha പഞ്ചായത്ത് വികസന സദസ്സ് T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
This news is brought to you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha panchayat വികസന സദസ്സ് T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. മെക്കാഡം ടാറിംഗ് കഴിഞ്ഞ് പതിനഞ്ച് വർഷമായ cherupuzha പുളിങ്ങോം റോഡിന് വീണ്ടും മെക്കാഡം ചെയ്യാൻ നാലര കോടി രൂപയും പുളിങ്ങോത്ത് നിന്നും ജോസ്ഗിരിയിലേക്കുള്ള റോഡിന്റെ നവീകരണത്തിന് അഞ്ച് കോടി രൂപയും അനുവദിച്ചതായും മുളപ്ര പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചതായും വികസന കാര്യത്തിൽ രാഷ്ട്രീയമില്ലാതെയാണ് നടപടികൾ പൂർത്തീകരിക്കുന്നതെന്നും malayoram മേഖലയിലെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ Payyanur Thiruvananthapuram super deluxe bus service തുടങ്ങിയെന്നും എം എൽ എ പറഞ്ഞു.
അത് അടിയന്തരമായിട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാവണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ളൊരു നിവേദനമാണ് കിട്ടിയത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യം, cherupuzha മുതൽ പുളിങ്ങോം വരെയുള്ള റോഡ് പതിനഞ്ച് കൊല്ലമായി അത് മെക്കാഡം ടാറിങ് നടത്തി. ആ റോഡ് ഏറെക്കുറെ സ്വാഭാവികമായിട്ട് പതിനഞ്ച് കൊല്ലമാകുമ്പോൾ അത് തകരും എന്നുള്ളത് നമുക്കറിയാം. ആ റോഡ് വീണ്ടും ബി എം ബി സി ചെയ്ത് നവീകരിക്കുന്നതിന് കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് നാലര കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞതാണ്. ഇന്നലെ ഗവൺമെൻറ് അതിന് ഉത്തരവിറക്കി അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് പോകും. പുളിങ്ങോത്ത് നിന്ന് ജോസിഗിരിയിലേക്കുള്ള റോഡ്, പലരും ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ പോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും കാലാവസ്ഥാപരമായിട്ടുള്ള പ്രത്യേകതകളുമെല്ലാം മെല്ലെ മെല്ലെ നാട്ടുകാരെ അരികത്ത് തന്നെ സൗന്ദര്യമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. ജോസിഗിരിയിലേക്കൊക്കെ ആളുകൾ യാത്ര പോകുന്നു, അവിടെ റിസോർട്ടുകളിൽ താമസിക്കുന്നു, നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നു. ഉള്ളൊരു പരാതി എന്ന് പറയുന്നത് റോഡ് സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് പുളിങ്ങോം ജോസിഗിരി റോഡ് മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് അഞ്ച് കോടി രൂപ നമുക്ക് അനുവദിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ റോഡ് മാത്രം ഏതാണ്ട് പത്ത് കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
തട്ടുമ്മൽ നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ കെട്ടിട നിർമ്മാണത്തിന് ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപ അനുവദിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പൊതു ആവശ്യങ്ങളും കാര്യങ്ങളും നിർദ്ദേശങ്ങളുമാണ് നാടിന്റെ ഭാവിയിലേക്കുള്ള പൊതുവികസനം എങ്ങനെയാവണം എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതെന്നും അതിനുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള വേദിയാണിതെന്നും ആ സദസ്സിനെ ബഹിഷ്കരിക്കുന്ന വികസന വിരോധ മനോഭാവമാണെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. പഞ്ചായത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ സ്വാഗതം പറഞ്ഞു.
മധുസൂദനൻ
അവരെ നമ്മളെല്ലാവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങിൽ ഇന്ന് സാന്നിധ്യം കൊണ്ട് ഇവിടെ ആയിരിക്കുന്നവർ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി വി വത്സല അവർ, അവരെ ഏറെ സ്നേഹ ബഹുമാനങ്ങളോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ എം രാഘവൻ അവർ നമ്മോടൊപ്പം വേദിയിൽ സന്നിഹിതനാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
ഒട്ടേറെ അഭിമാനകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുവെന്ന് ഭരണസമിതിക്ക് വേണ്ടി അഭിമാനപൂർവ്വം അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട kerala ഗവൺമെന്റിൽ നിന്നും വളരെ മികച്ച പിന്തുണ cherupuzha ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞ അഞ്ച് വർഷം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ M L A M L A ഫണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ cherupuzha പഞ്ചായത്തിൽ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ചെലവഴിച്ചു. അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ആ സമയത്ത്, ഞങ്ങൾ ചുമതലയേൽക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന M L A Shri C Krishnan അവറുകളുടെയും fund ചുരുങ്ങിയ കാലത്തിനുള്ളിലാണെങ്കിലും വൻതോതിൽ, വലിയ തോതിൽ നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ചെറുപുഴയിലെ നല്ലവരായ ജനങ്ങൾ, ചെറുപുഴയിലേത് മാത്രമല്ല, ചെറുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എന്ന് പറയേണ്ടി വരും, ചെറുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നല്ലവരായ ആളുകൾ വളരെ സ്നേഹത്തോടെ, വളരെ സന്തോഷത്തോടെ ഈ ഭരണസമിതിയെ സാമ്പത്തികമായി ഉൾപ്പെടെ സഹായിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, Payyanur block panchayat president P V Vatsala, panchayat standing committee chairman K K Joy, Shandy Kaladharan, block panchayat അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പഞ്ചായത്ത് സെക്രട്ടറി, ജില്ലാ റിസോഴ്സ് പേഴ്സൺ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.